അതെ അതെ ഞാൻ പോലും അറിയാതെ എന്റെ കല്യാണം അതെ അതെ കല്യാണം ആയിട്ടില്ല കല്യാണം ആകുമ്പോൾ ഞാൻ തന്നെ ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ് എന്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ തന്നെ അറിയിക്കും ദയവ് ചെയ്ത് നിങ്ങൾ ആരും അതായത് നിങ്ങൾ നിങ്ങളെല്ലാം പറഞ്ഞത് പുറത്തുള്ള ഒരു കല്യാണം ഉണ്ടാക്കി തരരുത് അതും കല്യാണം കഴിഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് പോകുന്ന കല്യാണക്കായിട്ടിരിക്കുന്നവരെ വ്യക്തികളെ വെച്ചിട്ടാണ് എന്നെക്കൊണ്ട് കല്യാണം കഴിപ്പിച്ച് തരുന്നത് അതിന് അതിന്റെ ആവശ്യമില്ല അങ്ങനെ ചെയ്യരുത് കാരണം അവരുടെ ഫാമിലിക്കാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത് കല്യാണം ആവുമ്പോൾ ഞാൻ എന്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ തന്നെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഞാൻ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിടുന്നതായിരിക്കും കല്യാണൊന്നും ആയിട്ടില്ല ഒന്നും ആയിട്ടില്ല കാഴ്ചപ്പാടോ അങ്ങനെയൊന്നും ഇല്ല നല്ലൊരു മനുഷ്യനാണ് നല്ലൊരു വ്യക്തി മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം അതെ അത്രേ ഉള്ളൂ അങ്ങനെ വേറെ വലിയ സങ്കല്പം അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല നല്ലൊരു വ്യക്തിയായിരിക്കണം നല്ലൊരു മനുഷ്യനായിരിക്കണം അത്രേ ഉള്ളൂ അതാണ് അതെ നമുക്കിപ്പോ നമുക്ക് എല്ലാവർക്കും ഒരു ഭാഗ്യല്ലോ ഇത് അപ്പൊ ഞാൻ എനിക്കിത് കിട്ടിയൊരു ഭാഗ്യായിട്ടാണ് ഞാൻ കാണുന്നത് ഈ അഭിനയം എന്ന് പറയുന്നത് അപ്പൊ എന്റെ ലൈഫിലോങ് ഞാൻ എന്തായാലും അഭിനയം അഭിനയിക്കും വേണ്ട ചേച്ചി അതെ അങ്ങനെ വേണം അതന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പോകുന്നത് പുതിയ പ്രോജക്റ്റ് ഇപ്പം സുരവിശ്വാസി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് പിന്നെ ഇപ്പം സ്റ്റാർ മാജിക്കും പിന്നെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു രാഗകൃഷ്ണൻ ഒക്കെ ആയിട്ട് പോകുന്നു പിന്നെ വേറെ ഇപ്പൊ ഒന്നും കമ്മിറ്റ് ചെയ്യുന്നില്ല അത്യാവശ്യം ഇതൊക്കെ ഉള്ളത് കൊണ്ട് പോകുന്നു അയ്യോ അങ്ങനെയൊന്നും ഇല്ല ഒന്നത്തെ കാര്യം സിനിമയിൽ ഉള്ള ആരും ആയിട്ട് എനിക്ക് കോണ്ടാക്ട് ഇല്ല സിനിമ ഫീൽഡിലുള്ള ആരും ഒറ്റ കോൺടാക്ട് ഇല്ല ഞാൻ ആകപ്പാട ചെയ്ത സിനിമ എന്ന് പറഞ്ഞ മഹാ മഹേഷുമാരി ആസഫ്രടെ കൂടെ ചെയ്തായിരുന്നു അത് നമ്മുടെ ഏർ ഏതാ ഇപ്പം ഇപ്പൊ ഇറങ്ങിയ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് കേട്ടില്ല ഇപ്പൊ ഇറങ്ങിയ സിനിമയാണ് മമത ചേച്ചിയും ആസിഫലിക്കയും ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു മണിയംപിള്ള രാജസാറാണ് അതിന്റെ പ്രൊഡ്യൂസർ സാറ് തന്നെയാണ് സ്റ്റാർ മാജിക്കിന്റെ എപ്പിസോഡിൽ ഗസ്റ്റ് ആയിട്ട് വന്നപ്പോ ഷൂട്ടിന് വന്നപ്പോ എൻ്റെ അത് ചോദിച്ചു സിനിമയൊന്നും ചെയ്യുന്നില്ല എന്ന് ചോദിച്ചപ്പോ സിനിമ എന്റെ അങ്ങനെ ആരും വിളിക്കാറില്ല മുന്നേക്കെ വിളിക്കുന്ന ടൈമിൽ പോകാനും പറ്റിയിട്ടില്ല അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്നെ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സിനിമയുണ്ട് പക്ഷെ അതിലൊരു കുഞ്ഞു ക്യാരക്ടറാണ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു ഞാൻ ചെയ്യ ഭയങ്കര സന്തോഷം തോന്നി അങ്ങനെ ചെറിയൊരു ക്യാരക്ടറിനെ കുറച്ച് വലിയൊരു സീനാക്കി തന്നു അവരെനിക്ക് അത്യാവശ്യം നല്ലൊരു സീനാക്കി തന്നു ആസിഫിലായിട്ടുള്ള കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ടായിരുന്നു ആ സിനിമ ചെയ്തതിനു ശേഷം പിന്നെ വേറെ ഒന്നും ചെയ്തിട്ടില്ല പിന്നെ വിളിക്കുമ്പോൾ ചില ആൾക്കാർ പറയും ഒരു മാസമൊക്കെ ലീവ് എടുക്കണം വേറൊരു പ്രോഗ്രാം പോകാൻ പാടില്ല നമുക്കിപ്പം എന്താ എപ്പോഴാണ് ഡേറ്റ് വിളിക്കുന്നത് അനുയൂനമുള്ള ഡേറ്റ് എപ്പോഴാണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും നമ്മളത് നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ അപ്പൊ കിട്ടുന്ന വർക്ക് ചെയ്തങ്ങ് പോകും ഇല്ല സങ്കടം വരത്തില്ല കാരണം ആറു വർഷമായിട്ട് നിക്കുന്ന നമ്മുടെ പ്രോഗ്രാം നമ്മുടെ കൂടെ ഫാമിലി അല്ലേ അപ്പൊ നമ്മുടെ ഇപ്പൊ അച്ഛൻ അമ്മയൊക്കെ എന്നെ കളിയാക്കാറുണ്ട് ചേച്ചി ചേട്ടനെ കളിയാക്കാറുണ്ട് ഇപ്പൊ കസിനെ എല്ലാരും ഫാമിലി ഉള്ളവരെ കളിയാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് അപ്പൊ അവരൊക്കെ എന്റെ ഫാമിലി ഉള്ളവർ തന്നെയാണ് അപ്പൊ കളിയാക്കുമ്പോ ഞാൻ ചിരിച്ചങ്ങ് കളയാണെങ്കിൽ എനിക്ക് എന്നെ കളിയാക്കാതില്ലാന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഇഷ്ടമുള്ളോണ്ടല്ലേ കളിയാക്കുന്നേ ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടല്ലേ കളിയാക്കുന്നേ അപ്പൊ എനിക്കത് സന്തോഷമുള്ള കാര്യമാണ് സുചേടന്റെ വീട്ടിൽ അതിനുശേഷം പോയിട്ടില്ല പിന്നെ ചേച്ചിയായിട്ട് കോണ്ടാക്ട് ഉണ്ട് മെസ്സേജൊക്കെ അയക്കും വിളിക്കും അത്രയാണ് ഓ കുഞ്ഞുമോനോ ആ വിളിക്കും മെസ്സേജ് അയക്കും അത്രയാണ് അങ്ങനെ